താലൂക്കിൽ സർവേയിൽ കൊടുത്തതാണ്.
മുന്നേ അദാലത്തിൽ വന്നിട്ടുണ്ട്.
ആ താലൂക്ക് സർവേയർ ഒന്ന് വിളിക്ക്.
ഇത് സാർ
അതെന്താ ഇവർ വന്നിട്ട് നിങ്ങൾ എപ്പോൾ ഇവർ വന്ന് നോക്കിയിട്ടുണ്ടോ?
മിനിഞ്ഞാന്ന് വന്നു.
അത് ഈ അദാലത്ത് കിടക്കുന്നോണ്ട് പോയതാ.
അല്ല, ഞാൻ മുന്നേ
എത്ര കാലം നിങ്ങൾ ഈ 4 തവണ എന്ന് പറയുമ്പോൾ ആദ്യത്തെ തവണ കൊടുത്ത ഏത് മാസം?
4 തവണ ഞാൻ 2013 നടന്ന അന്ന് 2013 13-ലാണ് ഈ മതിൽ വെക്കുന്നത്.
2013, 10 കൊല്ലം.
10 കൊല്ലം മുമ്പ്. ഇത്രയും കാലം ഞങ്ങൾ കഷ്ടപ്പെടുത്തി സാർ. ഇതിൽ എനിക്ക് പരിഹാരമാവാണ്ട് ഞാൻ ഇവിടെ നീറ്റ് പോകില്ല. ഇത് ആർക്കും കാണാം. ഇതുവരെ പഞ്ചായത്ത് റോഡ് അത് കഴിഞ്ഞ് രണ്ട് ഭാഗവും അദ്ദേഹം മതിൽ വെച്ചിട്ട് ഗേറ്റ് വെച്ചാൽ ഉടനെ ഇവിടെ നിന്ന് റിപ്പോർട്ട് എടുക്കണം.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു ഡേറ്റ് ഇപ്പോൾ തീരുമാനിച്ച് സർവേ നടത്താൻ തീരുമാനിക്കാം. ആ
സർവേക്ക് അവർ വന്നിരുന്നു. അവർ പറഞ്ഞു ഇനി മെഷീൻ കൊണ്ടുവരണം.
സർവേ നടത്തിയല്ലയോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
സർവേക്ക് വന്നോ, അവിടെ വന്ന് ചായ അടിച്ച് പിരിഞ്ഞോ പോയോ എന്നുള്ളതല്ല പ്രശ്നം.
അതെ, ഇല്ല, വന്നില്ല.
സർവേ നടത്തിയല്ലയോ? ഇദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ അത് അനീതിയാണ്. അതിന് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരെ പേരിൽ നടപടി വരും, ഒരു സംശയമില്ല. പിന്നാലെ കൂടെ വിടാൻ വേണ്ടി പോകുന്നില്ല, മനസ്സിലായില്ലേ?
പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ടോ അവിടെ? ഈ റോഡ് പഞ്ചായത്തിന്റെ ആസ്തിയിലുണ്ടോ?
ആ, ഉണ്ട്.
ഇതാ സാർ,
പിന്നെ എങ്ങനെയാ അവിടെ മതിലിട്ട്?
അല്ല സാർ, അല്ല സാറേ, 41 മീറ്റർ വരെ മതിൽ കെട്ടിയിട്ടില്ല.
സ്വകാര്യ വ്യക്തി എങ്ങനെയാ മതിലിട്ട്?
41 മീറ്ററേ ഉള്ളൂ ആസ്തിയിൽ, മീറ്ററേ ഉള്ളൂ.
41 നമ്മുടെ നീളം
ഇതാണ് സാർ,
ആ, അത്രയും മീറ്ററേ നമ്മുടെ ആ, അതത്രയും അടച്ചു കെട്ടിയിട്ടില്ല.
41 മീറ്ററാണ് ആകെയുള്ള നീളം റോഡിന്. അതിനുശേഷം റോഡില്ല, നമുക്ക് ആസ്തിയിലില്ല.
ഇതാ സാർ, ഫോട്ടോ ചെയ്താ, ഫോട്ടോ ചെയ്താ.
അതിനുശേഷം പഞ്ചായത്തിന്റെ ആസ്തിയിലില്ല.
ഇപ്പൊ നിങ്ങൾ പഞ്ചായത്ത് ആസ്തിയെന്ന് പറഞ്ഞു.
ഒരു ഫോം 10 അപേക്ഷ കൊടുത്തിട്ടുണ്ട് ഇതിൽ താലൂക്കിൽ.
അതാണ് ചോദിച്ചത്.
കൊടുത്ത് സാർ 4 തവണ ഞാൻ താലൂക്കിൽ സർവേയിൽ കൊടുത്തതാണ്.
മുന്നേ അദാലത്തിൽ വന്നിട്ടുണ്ട്.
ആ താലൂക്ക് സർവേയർ ഒന്ന് വിളിക്ക്.
ഇത് സാർ
അതെന്താ ഇവര് വന്നിട്ട് നിങ്ങൾ എപ്പോ ഇവര് വന്ന് നോക്കിയിട്ടുണ്ടോ?
മിനിഞ്ഞാന്ന് വന്നു.
അത് ഈ അദാലത്ത് കിടക്കുന്നോണ്ട് പോയതാ.
അല്ല, ഞാൻ മുന്നേ.
എത്ര കാലം നിങ്ങൾ ഈ 4 തവണ എന്ന് പറയുമ്പോൾ ആദ്യത്തെ തവണ കൊടുത്ത ഏത് മാസം?
4 തവണ ഞാൻ 2013 നടന്ന അന്ന് 2013 13-ലാണ് ഈ മതിൽ വെക്കുന്നത്.
2013, 10 കൊല്ലം.
10 കൊല്ലം മുമ്പ്. ഇത്രയും കാലം ഞങ്ങൾ കഷ്ടപ്പെടുത്തി സാർ. ഇതിൽ എനിക്ക് പരിഹാരമാവാണ്ട് ഞാൻ ഇവിടെ നീറ്റ് പോകില്ല. ഇത് ആർക്കും കാണാം. ഇതുവരെ പഞ്ചായത്ത് റോഡ് അത് കഴിഞ്ഞ് രണ്ട് ഭാഗവും അദ്ദേഹം മതിൽ വെച്ചിട്ട് ഗേറ്റ് വെച്ചാൽ ഉടനെ ഇവിടെ നിന്ന് റിപ്പോർട്ട് എടുക്കണം.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു ഡേറ്റ് ഇപ്പോൾ തീരുമാനിച്ച് സർവേ നടത്താൻ തീരുമാനിക്കാം. ആ
സർവേക്ക് അവർ വന്നിരുന്നു. അവർ പറഞ്ഞു ഇനി മെഷീൻ കൊണ്ടുവരണം.
സർവേ നടത്തിയല്ലയോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
സർവേക്ക് വന്നോ, അവിടെ വന്ന് ചായ അടിച്ച് പിരിഞ്ഞോ പോയോ എന്നുള്ളതല്ല പ്രശ്നം.
അതെ, ഇല്ല, വന്നില്ല.
സർവേ നടത്തിയല്ലയോ?
ഇല്ല ഇല്ല, ഇതുവരെ നടത്തിയില്ല.
നടത്തിയിട്ടില്ല.
4 തവണ കൊടുത്തു
അപ്പൊ എന്ന് സർവേ നടത്താൻ പറ്റും? ജനുവരി 6-നകം സർവേ നടത്തണം.
സാറേ. അതിൽ ആ റോഡ് പാടം വരെ പോകുന്ന റോഡാണ്
എന്താ ഇവിടെ എന്താ പറഞ്ഞേ?
സാറേ. എൻ്റെ പരാതിയില്ലേ
അവിടെ ഇപ്പൊ ധാര ധാരണയില്ലേ?
6 6.
നിങ്ങൾക്ക് എന്ത് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടോ?
സാറേ, എൻ്റെ പരാതിയിൽ
അപ്പൊ ഇവിടെ ഒരു തീയതി തീരുമാനിച്ചാൽ തീയതി നടക്കണം. ഇനി പഞ്ചായത്ത് സെക്രട്ടറി ബാക്കി ചെയ്യണം.
സാറേ.
പിന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രമാണിയാണെന്ന് വെച്ചിട്ട് എന്ത് തോന്നിയ പോലെ പോകാൻ പറ്റില്ല. ഇദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ ഗുരുതരമായ പ്രശ്നമാണ്. അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല, ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ എത്ര ആളെന്നാലും എല്ലാവരും നടപടി വരും. ഇപ്പം ഇദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ അത് അനീതിയാണ്. അതിന് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരെ പേരിൽ നടപടി വരും, ഒരു സംശയമില്ല. പിന്നാലെ കൂടെ വിടാൻ വേണ്ടി പോകുന്നില്ല, മനസ്സിലായില്ലേ?
സാറേ,
ബാക്കി ഞങ്ങൾ പോയിക്കോ, ഇത് കഴിഞ്ഞിട്ട് നോക്കാം.
അല്ല,
ശരി, നിങ്ങൾ നോക്കിക്കോ, നിങ്ങളെ
സർവേ നടത്തിയിട്ട് ബാക്കി ചെയ്യാൻ സാറ് പറഞ്ഞല്ലോ.
റോഡ് സന്തോഷം, റോഡ് പാടം വരെ, പിന്നെ ആ കുളവും പഞ്ചായത്തിന്റെ ആസ്തി.
വാക്കിലുണ്ട് നിങ്ങളൊരിത്, നിങ്ങൾ പോയിക്കോ. ശരി ശരി.
ആദ്യം സർവേ നടത്തിയിട്ട് ബാക്കി നടപടി സ്വീകരിക്കാനും പറഞ്ഞു.
അതെ, ബാക്കി നമ്മൾ നോക്കും. നിങ്ങൾ ധൈര്യത്തിൽ പോയിക്കോ കേട്ടോ, ധൈര്യത്തിൽ പോയിക്കോ.
സന്തോഷം, സന്തോഷം, സന്തോഷം.
ഒന്നുകൊണ്ട് നടന്നിട്ടില്ലെങ്കിൽ വന്ന് പറഞ്ഞോ, നടന്നിട്ടില്ലെങ്കിൽ എവിടെയാ വന്ന് പറഞ്ഞോ, നമുക്ക് ഇടപെടാം കേട്ടോ.
Thank you sir. Okay sir, thank you.
അങ്ങനെയൊന്നും ഇവിടെ നടക്കില്ല.
ശരി.
അബ്ദുൽ ലത്തീഫ് വന്നോ?
ഈ രണ്ട് വിഷയത്തിലും, പാടം വരെയുള്ള റോഡ് ആസ്തിയിൽ ഉൾപ്പെടുത്തുന്ന വിഷയത്തിലും അതിലുള്ള തടസ്സങ്ങൾ ഒഴിവാക്കുന്ന, പഞ്ചായത്ത് കുളത്തിന്റെയും ചുറ്റുഭാഗമുള്ള തടസ്സങ്ങൾ ഒഴിവാക്കുന്ന വിഷയത്തിൽ, ആസ്തിയിൽ ഉൾപ്പെടുത്തുന്ന വിഷയത്തിൽ മന്ത്രിയുടെ പിന്നെ സഹായം ഗവൺമെന്റ് കൂടെയുണ്ട്, സർക്കാർ കൂടെയുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൽ വലിയ സന്തോഷമായിട്ടുണ്ട്. അദാലത്തിൽ പങ്കെടുത്തതിൽ ഞാൻ ഇന്ന് സംതൃപ്തനാണ്. ഇനിയൊരു പരാതിയുമായിട്ട്, ഒരു കടലാസുമായിട്ട് ഒരാളുടെ മുന്നിലും എനിക്ക് ഓച്ചാനിച്ച് നിൽക്കേണ്ടതില്ല എന്ന് ഉള്ള പിന്നെ വലിയൊരു സംതൃപ്തിയോടെയാണ് ഇന്ന് അദാലത്തിൽ നിന്ന് ഞാൻ പിരിഞ്ഞു പോകുന്നത് എന്നറിയിക്കുന്നു. Thank you.